സുധാകരന്റെ മണ്ട മറിയാൻ ആ കൊടും കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടതാരെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് പ്രശസ്ത കൂടോത്ര വിദഗ്ധൻ ഉള്ളി സുരാശാൻ. ചെയ്ത ആളെ ചുട്ട കോഴിയെ പറപ്പിച്ചുകൊണ്ടാണ് ഉള്ളി സുരാശാൻ കണ്ടെത്തിയിരിക്കുന്നത്. ആ കൂടോത്ര വിദഗ്ധൻ ആരാണെന്നും ആ കൂടോത്രം കണ്ടിട്ട് ഏത് കമ്പനിയാണ് നടത്താൻ സാധ്യതയെന്നും അദ്ദേഹത്തിൻ്റെ തൃക്കണ്ണ് കൊണ്ട് കണ്ട് ഇതാ വെളിപ്പെടുത്തുന്നു.
സുധാകരനെതിരെ കൂടോത്രം ചെയ്യണമെങ്കിൽ സതീശൻ കമ്പനി അല്ലാതെ വേറെ ആരും ചെയ്യാൻ സാധ്യതയില്ല. വേറെ ആരാണ് സുധാകരനെതിരെ കൂടോത്രം ചെയ്യാൻ നമ്മുടെ നാട്ടിലുള്ളത്? സുധാകരൻ എന്തായാലും സി പി എമ്മാര് കൂടോത്രം ചെയ്യാൻ സാധ്യതയില്ല. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെയുള്ള ഏർപ്പാടുമില്ല. സുധാകരനെതിരെ കൂടോത്രം വെച്ചത് സതീശന്റെ ആൾക്കാർ തന്നെയായിരിക്കും.
ഉള്ളി സുരാശാൻ പറഞ്ഞാൽ പിന്നെ അതിൽ മാറ്റമില്ല, അച്ചട്ടാണ്. ആ കൂടോത്രത്തിൻ്റെ രീതിയും ശൈലിയും ആ കൂടോത്രത്തിൻ്റെ ഫലം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് ഉള്ളി സുരാശാൻ വിശദീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടിത് ചെയ്തു എന്നും അദ്ദേഹം വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഞാനും എൻ്റെ സംഘവുമല്ല, ഞങ്ങളുടെ കൂടോത്രം ഇങ്ങനെ അല്ല, ഇത് ഞങ്ങളുടെ കൂടോത്രേ അല്ല, ഞങ്ങളുടെ കൂടോത്രത്തിൻ്റെ ശൈലി വേറെയാണ്. അതുകൊണ്ട് ഞങ്ങൾ സുധാകരനെതിരെ കൂടോത്രം ചെയ്യില്ല. കാര്യം എപ്പോൾ വേണോ I will go with B J P എന്ന മനസ്സിൽ നിൽക്കുന്ന ആളെ കൂടോത്രം നടത്തി ചാടിക്കേണ്ട ഗതികേട് എന്തായിരുന്നാലും ഞങ്ങളുടെ കമ്പനിക്കില്ല എന്ന് ഉള്ളി സുരാശാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കൂടോത്രത്തിന് ഉള്ളിസുര ആശാന് പങ്കില്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സതീശൻ കമ്പനി തന്നെയാണ് പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. സതീശൻ കമ്പനിയുടെ ചെറിയ കൂടോത്രം മാത്രമാണ് പുറത്തെടുത്തിട്ടുള്ളത്. വലിയ വലിയ കൂടോത്രങ്ങൾ പലയിടങ്ങളിലും ഇപ്പോഴും കിടപ്പുണ്ടെന്നാണ് ഉള്ളിസുര ആശാന്റെ കണ്ടെത്തൽ. അത് കണ്ടെടുക്കണമെങ്കിൽ അദ്ദേഹം നേരെ എൻ്റെ ക്യാമ്പിലേക്ക് വന്ന് ഞങ്ങളോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ മണ്ടമറിയാതെ രക്ഷിക്കാനുള്ള കൂടോത്രത്തിൻ്റെ വകുപ്പ് ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി ആരാണ് സുധാകരനെ തകർക്കാൻ വേണ്ടി കൂടോത്രം ചെയ്യുന്നതെന്ന് ഇപ്പോൾ നാട്ടുകാർക്ക് മുഴുവൻ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ചാണകത്തിൽ നിന്ന് ഓക്സിജൻ വലിച്ചെടുക്കാൻ ശേഷിയുള്ള ഉള്ളി സുര ആശാൻ പറഞ്ഞാൽ പിന്നെ അതിൽ മാറ്റമില്ല. അപ്പോൾ ആ കൂടോത്രക്കാരൻ ഒട്ടും സംശയിക്കണ്ട, അത് സതീശൻ തന്നെ, സതീശൻ തന്നെ, സതീശൻ തന്നെ. ലേലം ഉറപ്പിച്ചിരിക്കുന്നു.
സുധാകരനെതിരെ കൂടോത്രം ചെയ്യണമെങ്കിൽ സതീശൻ കമ്പനി അല്ലാതെ വേറെ ആരും ചെയ്യാൻ സാധ്യതയില്ല. വേറെ ആരാണ് സുധാകരനെതിരെ കൂടോത്രം ചെയ്യാൻ നമ്മുടെ നാട്ടിലുള്ളത്? സുധാകരൻ എന്തായാലും സി പി എമ്മാര് കൂടോത്രം ചെയ്യാൻ സാധ്യതയില്ല. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെയുള്ള ഏർപ്പാടുമില്ല. സുധാകരനെതിരെ കൂടോത്രം വെച്ചത് സതീശന്റെ ആൾക്കാർ തന്നെയായിരിക്കും.